ഞാൻ ദിവ്യ, വാർത്തകൾ വിശദമായി. പ്രശസ്ത ചരിത്രകാരനും അധ്യാപകനും എഴുത്തുകാരനുമായ prof എംജിഎസ് നാരായണൻ അന്തരിച്ചു. 92 വയസ്സായിരുന്നു. കോഴിക്കോട്ടെ വസതിയിലായിരുന്നു അന്ത്യം. ശനിയാഴ്ച രാവിലെയോടെ കോഴിക്കോട്ടെ മലാപ്പറമ്പിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. ഏറെ നാളായി അദ്ദേഹം വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ആശുപത്രിയിലായിരുന്നു. അസുഖം അല്പം ഭേദമായതിനെ തുടർന്ന് മലാപ്പറമ്പിലെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. തുടർന്നാണ് മരണം സംഭവിക്കുന്നത്. നിലപാടുകളിലെ കൃത്യതയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്. ഏതാണ്ട് 200-ലധികം പുസ്തകങ്ങളും പ്രബന്ധങ്ങളും ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്നും ഉടലെടുത്തിട്ടുണ്ട്.
കേരളീയ സമൂഹത്തിന് അറിവിന്റെ നിറദീപം നൽകിയ ഒരു മഹാവ്യക്തിയാണ് എംജിഎസ്. എംജിഎസിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രം ഊഹാപോഹങ്ങളിലോ കഥകളിലോ നിൽക്കുന്ന ഒരു വിഷയമല്ല. അതിനെ ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുക്കേണ്ട ഒരു സത്യാന്വേഷണമാണ് ചരിത്ര പഠനം എന്ന് തെളിയിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. കേരളീയ ചരിത്രം തന്നെ, പ്രാചീന കേരളത്തിന്റെ ചരിത്രം തന്നെ തിരുത്തി എഴുതിയ മഹാശാസ്ത്രജ്ഞനാണ്. അതിനപ്പുറത്ത് കേരളത്തിലെ ഓരോ പ്രശ്നങ്ങളിലും ചെറുതും വലുതുമായി ഏറെ സാമൂഹികമായും രാഷ്ട്രീയമായും എല്ലാ മേഖലയിലും, ഏത് മേഖലയിലും അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായത്തിന് എന്നും ഒരു വിലയുണ്ടായിരുന്നു. കാരണം അതൊരിക്കലും ബയാസ്ഡ് ആയിരുന്നില്ല. ആരായാലും കൃത്യമായ നിലപാടുകൾ എടുക്കുന്നതിനും അഭിപ്രായങ്ങൾ സത്യസന്ധമായി പറയുന്നതിനും അദ്ദേഹം കാണിച്ച ആ കാർക്കശ്യം, അത് കേരളീയ സമൂഹം എന്നും അടയാളപ്പെടുത്തും എനിക്ക് ഉറപ്പാണ്.
പൊന്നാനിയിലാണ് അദ്ദേഹം ജനിച്ചത്. ശേഷം പഠനവും ജോലിയുമായൊക്കെ ബന്ധപ്പെട്ട് കോഴിക്കോട്ടേക്ക് വരികയായിരുന്നു. ഹൈസ്കൂൾ പഠനകാലത്ത് ചിത്രം വരയിലും കവിതകളിലുമൊക്കെയായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. അവിടെ നിന്നാണ് പിന്നീട് അദ്ദേഹം ചരിത്ര ഉപരിപഠനത്തിലേക്ക് വഴിമാറുന്നത്.
കേരള ചരിത്ര രചനയ്ക്ക് ഏറ്റവും ആധികാരികമായ ദിശാബോധം നൽകിയ ഒരു ചരിത്ര പണ്ഡിതനായിട്ടാണ് ശരിക്കും എംജിഎസ് നാരായണൻ മാഷെ നമ്മൾ ഓർമ്മിക്കേണ്ടത്. ഒരു ചരിത്ര വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ ഞാൻ അതിനെ കണക്കാക്കുന്നത് കേരള ചരിത്രത്തിന് തന്നെ വലിയ നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ വിയോഗം. അദ്ദേഹത്തിന്റെ ഈ ഒരു സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ചിത്രകാരനായില്ലായിരുന്നുവെങ്കിൽ ഒരു കവിയാകുമായിരുന്നു എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. അടുത്തിടെയാണ് അദ്ദേഹത്തിന്റെ കവിതകളൊക്കെ തന്നെ പുസ്തക രൂപത്തിലേക്ക് ഇറങ്ങുന്നത്. മലയാളത്തിൽ മാത്രമല്ല, മറ്റു ഭാഷകളിലും അദ്ദേഹത്തിന് വലിയ രീതിയിൽ പ്രാഗൽഭ്യമുണ്ടായിരുന്നു. ACV news, Kozhikode.